ഏഹ് മനസ്സിലാക്കാൻ സാധിച്ചത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അവരുടെ അവരുടെയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും ദ്രുതഗതിയിലുള്ള ഇടപെടൽ ഓൾറെഡി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഡോർണിയൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അവർ ഓൾറെഡി നിരീക്ഷണത്തിലാണ്, അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് മുംബൈയിൽ നിന്ന് പതിനൊന്ന് മണിക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഓയിൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ തരണം ചെയ്യേണ്ടത് എന്ന് ഏഹ് മനസ്സിലാക്കാനും അതിന് നടപടി സ്വീകരിക്കാനും ആവശ്യമായിട്ടുള്ള പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വെസൽ അത് പതിനൊന്ന് മണിക്ക് ഇപ്പോൾ മുംബൈയിൽ നിന്ന് ഓൾറെഡി പുറപ്പെട്ടിട്ടുണ്ട്. ഈ മെഡിറ്ററേ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാലംഗ സംഘം ഓൾറെഡി അവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാൽവേജ് ടീം എന്ന് പറയും. അതായത് ഇത്തരത്തിലുള്ള ഏതൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാലും ഏഹ് വളരെ ജാഗ്രതയോട് കൂടിയിട്ട് ഇതിന്റെ റിമൂവ് ആവശ്യമാണെങ്കിലും അതിന്റെ ത്വരിതഗതിയിലുള്ള പ്രവർത്തനത്തിനാണെങ്കിലും സാൽവേജ് ടീം അതിന്റെ ഏറ്റവും വിദഗ്ധമായിട്ടുള്ള ഒരു സംഘം തന്നെയാണ് എത്തിയിട്ടുള്ളത്. അവർ ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും D G Director General of Shipping, Coast ഗാർഡും അതുപോലെ തന്നെ കേരളത്തിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ആളുകളും എല്ലാവരും ചേർന്നുകൊണ്ട് ഏഹ് വലിയ രീതിയിലുള്ള ഒരു ഏഹ് ഉൾക്കാഴ്ചയുമായിട്ട് തന്നെയാണ് ഈ രംഗത്ത് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പബ്ലിക്കിനോട് പറയാനുള്ളത് പാനിക് ആവേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതായത് ആളുകൾ ഏഹ് കടലോരത്ത് വളരെ പരിഭ്രാന്തിയോട് കൂടിയിട്ട് നിൽക്കേണ്ട കാര്യമില്ല. നല്ല രീതിയിലുള്ള ഒരു കോർഡിനേഷൻ ഷിപ്പിംഗ് മിനിസ്റ്ററുടെ ഭാഗത്തു നിന്നുണ്ട്. അദ്ദേഹം അത് ഡി ജി ഷിപ്പിംഗുമായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തത്തുല്യമായി തന്നെ അവർ നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആളുകൾ വളരെ ഏഹ് വലിയ ടെൻഷനോട് കൂടിയിട്ട് ഈ ഏഹ് പ്രാന്തപ്രദേശങ്ങളിൽ അവ അവർ വല്ലാത്തൊരു ടെൻഷനിലാണ് ഉള്ളത്. അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അതിന് എല്ലാവരുടെയും കൃത്യമായിട്ടുള്ള നമ്മുടെയൊക്കെ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാം തന്നെ ഈ ഏഹ് നിതാന്തമായിട്ടുള്ള ശ്രദ്ധ എന്ന് പറയുന്നതും നിങ്ങളുടെ ഇടപെടലും എല്ലാം അവരെ പബ്ലിക്കിനെ പാനിക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്ന് കരുതുന്നു.